ഇന്ന് ഇരുപത്തിയെട്ടാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകം. ഉരസാ തരസാ മമാനിദൈനം ഭുവനാനാം ജനനീം അനന്യഭാവം ത്വദുരോ വിലസത്തദീക്ഷണ ശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. അങ്ങനെ lakshmidevi വിഷ്ണു ഭഗവാനെ പരിണയിച്ചു. ഈ ലോകമാതാവിനെ ഭഗവാൻ തൻ്റെ മാറിടത്തിൽ സ്ഥാനം നൽകി ആദരിച്ചു. അതായത് ലക്ഷ്മി ഭഗവതിക്ക് വേറെ ഏത് ദേവന്മാരിലും താല്പര്യമില്ല, തന്നിൽ മാത്രമാണ് എന്ന് ഭഗവാന് മനസ്സിലായി. മാത്രമല്ല തൻ്റെ മാറിടത്തിൽ സ്ഥാനം നൽകി ആദരിച്ചു. ഭഗവാന്റെ മനസ്സിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ എപ്പോഴും ആരുണ്ട്? ലക്ഷ്മി ദേവിയുണ്ട്. നിന്തിരുവടിയുടെ ഉരസിൽ വിലസുന്ന ആ ദേവിയുടെ കടാക്ഷ സമൃദ്ധിയുടെ വർഷത്താൽ വിശ്വം പരിപുഷ്ടമായി, ഐശ്വര്യപൂർണമായി. അതായത് ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം അല്ലെ, ഐശ്വര്യ ദേവതയാണ്. ലോകത്തിനും നമുക്ക് എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ ലക്ഷ്മി ദേവിയെ കടാക്ഷിക്കാൻ, ലക്ഷ്മി ദേവിയെ പൂജിക്കേണ്ട കാര്യം തന്നെയില്ല. പിന്നെ ആരെ പൂജിച്ചാൽ മതി? വിഷ്ണു ഭഗവാനെ പൂജിച്ചാൽ മതി. കാരണം വിഷ്ണു ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ദേവിയുണ്ട് അല്ലേ? അദ്ദേഹം തൻ്റെ സ്വന്തം ഉരസിലാണ് ദേവിക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും ഒരുപോലെ അല്ലെങ്കിൽ ഒരാൾക്കൊരാൾ അനുപൂരകമായി തന്നെ ഈ നമുക്ക് പ്രാർത്ഥിച്ചാൽ, ഒരാളെ പ്രാർത്ഥിച്ചാൽ മറ്റേയാളെ പ്രാർത്ഥിച്ച പോലെ തന്നെ ആയി. പക്ഷെ എങ്കിലും ഭഗവാനെയാണ് നമ്മൾ ആദ്യം ഓർക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ഭഗവതിയും വരും, നമുക്കെല്ലാ ഐശ്വര്യങ്ങളും നൽകും എന്ന് ചുരുക്കം. ഉരസാ തരസാ മമാനിതൈനാം ഭുവനാനാം ജനനീമനന്യ ഭാവം ത്വദുരോ വിലസത്തദീക്ഷണ ശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം.